പുനലൂരിൽ കല്ലടയാറിനു കുറുകെ പുതിയ പാലം നിർമ്മിക്കാനുള്ള പഠനം നടത്തുവാനായി 7 ലക്ഷം രൂപ അനുവദിച്ചതായി പി എസ് സുപാൽ എംഎൽഎ. പുനലൂരിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ഗതാഗത കുരുക്ക് ഒഴിവാക്കാനായി കല്ലടയാറിനു കുറുകെ പുതിയ പാലം നിർമ്മിക്കണമെന്ന് കാണിച്ച് ഈ കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ പി എസ് സുപാൽ എംഎൽഎ നിർദ്ദേശം സമർപ്പിച്ചിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂരിൽ നിലവിലൊരു പാലമാണ് നദിക്ക് കുറുകെയുള്ളത്. ബൈപ്പാസ് വരുമ്പോൾ ഒരു പാലം കൂടി വരും. എന്നാൽ മറ്റൊരു പാലം കൂടി വേണമെന്നുള്ളൊരു ആവശ്യം നമ്മൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അത് ധനകാര്യ വകുപ്പ് മന്ത്രിയോടും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടും ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം ഒരു എമർജൻസി ഘട്ടം എപ്പോഴും ചിലപ്പോൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരു പുതിയ പാലം എന്നുള്ളത് നമുക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അപ്പോൾ അത് നമുക്ക് നേരത്തെ നമ്മളതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള സർവേ എല്ലാം നടത്തിയിരുന്നു. ഇപ്പോൾ എന്തായാലും അതിനുവേണ്ടി കല്ലടയാറിന് കുറുകെ നെല്ലിപ്പള്ളിയിൽ കയറത്തക്ക നിലയിൽ അപ്പോൾ ഏതാണ്ട് 7 കോടി രൂപ നമുക്ക് ഇപ്പോൾ അതിനുവേണ്ടി ഇൻവെസ്റ്റിഗേഷന് വേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. അതിൻ്റെ ടെൻഡർ നടപടികളായിട്ടുണ്ട്. അപ്പോൾ അത് പൂർത്തീകരിച്ച് ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് അത് സർക്കാരിലേക്ക് സമർപ്പിച്ച് അതിനിപ്പോൾ ടോക്കൺ പ്രൊവിഷനാണ് ഉള്ളത്. അപ്പോൾ അതിന് കൂടുതൽ പൈസ നമുക്ക് വേണ്ടി വരും. ഏതാണ്ട് 10-22 കോടിയോളം രൂപ അതിനു വേണ്ടി നമുക്ക് വേണ്ടി വരും. ഇതെല്ലാം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ അതിൻ്റെ പണം അനുവദിക്കാമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാർ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ നടപടികൾ പൂർത്തീകരിച്ച് നമുക്ക് പണം അനുവദിക്കുന്ന ഘട്ടത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അത് പുനലൂരിനെ സംബന്ധിച്ച് ഒരു വലിയ മാറ്റത്തിന് വഴിതെളിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
എംഎൽഎയുടെ നിർദ്ദേശത്തെ തുടർന്ന് പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം സ്ഥലം ഏറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിക്കുമായി 22 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പ്രസ്തുത പാലം നിർമ്മിക്കേണ്ട ആവശ്യകത വിശദമായി കാണിച്ചുകൊണ്ട് വീണ്ടും എംഎൽഎ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇപ്പോൾ പഠനം നടത്തുവാൻ എസ് ലഭ്യമായ വർക്ക് ഇപ്പോൾ ടിഎസ് നൽകി ടെൻഡർ ചെയ്തിട്ടുണ്ട്. പുനലൂർ ശിവൻകോവിൽ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച്
പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ വർക്കുകൾ ശരിയായ നിലയിൽ പരിശോധിച്ചു പോകുന്ന ഒരു സംവിധാനമാണ്. അത് നമ്മുടെ പുനലൂർ നിയോജക മണ്ഡലത്തിൽ വളരെ കൃത്യമായി കൂടിക്കൊണ്ട് വർക്കുകളുടെ പുരോഗതി വിലയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയും. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ യോഗം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ കൂടുകയുണ്ടായി. നമ്മുടെ മണ്ഡലത്തിലെ പൊതുമരാമത്ത് വർക്കുമായി ബന്ധപ്പെട്ട ഒരു അവലോകനം നടത്തുകയും നിലവിലെ വർക്കുകൾ പൂർത്തീകരിക്കുവാനും തുടങ്ങുവാനുള്ള വർക്കുകൾ അടിയന്തരമായി തുടങ്ങുവാനുമുള്ള കാര്യങ്ങളാണ് ആലോചിച്ചിട്ടുള്ളത്. ഇപ്പോൾ പുനലൂർ മണ്ഡലത്തെ സംബന്ധിച്ച് ഏത് കാലഘട്ടത്തേക്കാൾ റോഡ് വർക്ക് നടന്നൊരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ പിന്നെ ഗവൺമെൻറ് പീരീഡ്. ഒരുപാട് റോഡുകൾ നമുക്ക് എടുക്കാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ അതെല്ലാം നമുക്ക് പല വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്, പലതും തുടങ്ങാൻ പോകുന്നു. അങ്ങനെ ഏതാണ്ടൊരു 95% റോഡുകളുടെ കാര്യത്തിൽ നമുക്ക് നല്ല പുരോഗതി കൈവരിക്കാൻ കഴിയും. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒരു കാലാവധി പൂർത്തീകരിക്കുന്ന സമയത്ത് പൊതുമരാമത്ത് റോഡുകളെല്ലാം പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ആ നിലയ്ക്കുള്ള വലിയ ഒരു മുന്നേറ്റമാണ് നമുക്ക് ഈ റോഡിൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. ഈ ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ പരിശോധിച്ചു. അപ്പോൾ നമ്മുടെ പിന്നെ എക്സൈസ് കോംപ്ലക്സ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ കോംപ്ലക്സിൻ്റെ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പുനലൂർ ബാലൻ സ്മാരകത്തിൻ്റെ സ്ട്രക്ചറൽ ഡ്രോയിങ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ചുകൂടെ സമയം വേണ്ടി വരും, നമുക്ക് ടെൻഡർ ചെയ്ത് അതിൻ്റെ വർക്കിലേക്ക് പോകാൻ കുറച്ചുകൂടി സമയം വേണ്ടി വരും. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ബൈപ്പാസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ഘട്ടം കൂടി നമുക്ക് പിന്നിടാൻ പോവുകയാണ്. അത് തത്വത്തിൽ കഴിഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബൈപ്പാസിന് തത്വത്തിൽ അംഗീകാരം ലഭിക്കുകയുണ്ടായി. നമ്മൾ നേരത്തെ അതിൻ്റെ അലൈൻമെൻ്റ് എല്ലാം സമർപ്പിച്ചിരുന്നു. അപ്പോൾ അത് 5 അലൈൻമെൻറ്റുകളാണ് നമ്മൾ നേരത്തെ പ്രപ്പോസൽ പോയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഡ്രോൺ സർവേ നടത്തിക്കൊണ്ട് അതിൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഡ്രോൺ സർവേക്ക് ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടുള്ളത്. അത് വലിയ താമസമില്ലാതെ ഡ്രോൺ സർവേ നടത്തും. ആ ഡ്രോൺ സർവേയുടെ അടിസ്ഥാനത്തിൽ പിന്നീട് നമുക്ക് ഭൂമി ഏറ്റെടുക്കുന്ന നടപടിയിലേക്ക് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബൈപ്പാസിൻ്റെ കാര്യത്തിൽ ഒരു വലിയ ഒരു അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. തീർച്ചയായും ഡ്രോൺ സർവേ കഴിയുന്നതോടുകൂടി നമുക്ക് കുറച്ചുകൂടി വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ കഴിയും.
കല്ലടയാറിനു കുറുകെ പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ ഇറങ്ങുന്ന നിലയിലാണ് പാലം നിർമ്മിക്കുക. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തി.